പുസ്തകപരിചയം നടത്തുന്നതിനായി ശ്രീ സനോജ് രാഘവനെ, സനോജ് മാഷെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലെ ഇന്ന് ഈ പുരസ്കാര ലബ്ധിയിൽ നമ്മളെല്ലാം ഏറ്റവും ആദരവോടുകൂടി സ്വീകരിക്കുന്ന കവി രാവുണ്ണിയേട്ടൻ, കാട്ടൂർ കടവിൻ്റെ കഥാകാരൻ അശോകൻ ചെരുവിൽ, രാവുണ്ണിയേട്ടൻ്റെ പ്രിയപത്നി അംബികയുടെ വർത്തമാനങ്ങളിലൂടെ കവിതയിലും ജീവിതത്തിലും ഒരുപോലെ ഭാഗമായി തീർന്നിട്ടുള്ള അംബിക ചേച്ചിയുണ്ട്. മറ്റ് പ്രിയപ്പെട്ടവരെ, ഈ വൈകിയ വേളയിൽ രാവുണ്ണിയേട്ടൻ്റെ മാറ്റുദേശത്തെ കല്ലെഴുത്തുകൾ എന്ന ദേശാഭിമാനി പുരസ്കാരത്തിന് അർഹമായ കൃതിയെ ഏറ്റവും ഹ്രസ്വമായി വിലയിരുത്താൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഒരർത്ഥത്തിൽ 50 വർഷത്തോളമായിട്ട് കവിത എഴുതുന്ന ഒരു കവിക്ക് ലഭിച്ച പുരസ്കാരമായിട്ടാണ് ഞാൻ ഈ ദേശാഭിമാനി പുരസ്കാരത്തെ കാണുന്നത്. അത് ഈ ഒരു പുസ്തകത്തിന് ലഭിച്ച പുരസ്കാരമായിട്ടല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ ഇക്കാലയളവിലെ കേരളത്തിൻ്റെ ചരിത്രത്തോടൊപ്പം സഞ്ചരിച്ച ഒരു കവിയുടെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്ന ഒരു പുരസ്കാരമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയുമാണ് അംബികയുടെ വർത്തമാനങ്ങൾ എന്ന കവിതയിൽ തുടങ്ങി ഏറ്റവും പുതിയ കവിതാ സമാഹാരമായിട്ടുള്ള ഈ മാറ്റുദേശത്തിലെത്തി നിൽക്കുന്ന കവിയുടെ കവി ജീവിതത്തെയാണ് നമ്മൾ സ്പർശിക്കേണ്ടത്. ഇവിടുത്തെ ഇന്ന് ഉദ്ഘാടകയായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള ബിന്ദു ടീച്ചറും അശോകൻ ചെരുവിലുമൊക്കെ രാവുണ്ണിയേട്ടൻ്റെ ജീവിതത്തോടും വിശ്വാസങ്ങളോടും ഒക്കെ ഒപ്പം സഞ്ചരിച്ചിട്ടുള്ളവരാണ് എന്നതാണ് ഇന്നത്തെ ഈ വേദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ധന്യത. ഈ കവിതകളിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിനെക്കുറിച്ച് പൊതുവായിട്ടുള്ള ചില സൂചനകൾ ആദ്യം പറയുകയാണെങ്കിൽ, ഈ കവിയെ പ്രചോദിപ്പിക്കുന്ന പല ആശയങ്ങളുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനമായിട്ട് ഈ കവിതകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഒരു പാട്ട് പാരമ്പര്യം, പാട്ടിൻ്റെയും പറച്ചിലിൻ്റെയും താളബോധത്തിൻ്റെയും ഒക്കെ ഒരു പാരമ്പര്യം ഈ കവിതകളിൽ അന്തര്യാമിയായിട്ട് സഞ്ചരിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ പുസ്തകത്തിൻ്റെ തലക്കെട്ട് സൂചിപ്പിക്കുന്നത് പോലെ ദേശം ഈ കവിയുടെ ഒരർത്ഥത്തിൽ ഒരു ഒബ്സഷൻ, ഒരു ഒഴിയാബാധയാണെന്ന് വേണമെങ്കിൽ പറയാം. ആ ദേശം എന്ന് പറയുന്നത് താൻ ജീവിക്കുന്ന ദേശം മാത്രമല്ല, മറിച്ച് നാട് എന്ന ഒരു വലിയ വിശാലമായിട്ടുള്ള സങ്കല്പം കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ കവിതയിൽ മാറ്റുദേശം കടന്നു വരുമ്പോഴൊക്കെ അത് ഒരർത്ഥത്തിൽ കേരളീയമായിട്ടുള്ളൊരു ഗ്രാമത്തെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഗ്രാമത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു പരിച്ഛേദമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഓണത്തപ്പൻ എന്ന ഒരു കവിതയിൽ തുടങ്ങി 50 ആണ്ടിപ്പുറവും അമ്മായി എന്ന കവിതയിൽ അവസാനിക്കുന്ന 22 കവിതകളാണ് ഈ സമാഹാരത്തിലുള്ളത്. അതിലെ ഈ കവിതകളെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ടുള്ള ഒരു അവലോകനം ഞാനിങ്ങനെ കുറിപ്പുകളായിട്ടൊക്കെ എഴുതി വെച്ചിരുന്നു. പക്ഷേ ഈ വൈകിയ വേളയിൽ വളരെ ഹ്രസ്വമായിട്ട് മാത്രമാണ് ഈ കവിതകളിലൂടെ ഒന്ന് സഞ്ചരിക്കുന്നത്.
ഇവിടെ ബിന്ദു ടീച്ചർ രാവുണ്ണിയേട്ടൻ്റെ കാവ്യപ്രചോദനങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ അതിൽ അച്ഛൻ ഒരു പ്രധാനപ്പെട്ട ഒരു ബിംബമായിട്ട് വരുന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. അച്ഛനെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട കവിത ഈ സമാഹാരത്തിലുണ്ട്. അത് അച്ഛൻ വിള എന്നുള്ളതാണ്. അപ്പോൾ ആ കവിതയുടെ ഒരു പ്രത്യേകത നാട്ടുഭാഷയുടെ ഏറ്റവും സ്വാഭാവികമായിട്ടുള്ള ചാരുതയുള്ള ഒരു എഴുത്താണ് അത് എന്നുള്ളതാണ്. ജീവിതകാലം മുഴുവൻ സ്വസ്ഥതയോടെ ഒരിടത്തിരിക്കാതെ നടന്ന് നടന്ന് പണി ചെയ്ത കൃഷിക്കാരനായിട്ടുള്ള ഒരു അച്ഛൻ്റെ ചിത്രം അവിടെയുണ്ട്. ആ അച്ഛൻ രാവുണ്ണിയേട്ടൻ്റെ തന്നെ പിതൃബിംബമാണ്, അച്ഛനെക്കുറിച്ചുള്ള ബിംബമാണെന്ന് ഞാൻ കൃത്യമായിട്ടും കരുതുന്നു. മരണശേഷവും മരിക്കാത്ത ഒരച്ഛനാണത്. അല്ലെങ്കിൽ അങ്ങനെ തൻ്റെ ജോലികളെ സംബന്ധിച്ച് തനിക്ക് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ഉത്കണ്ഠാകുലനാകുന്ന ഒരു അച്ഛനെയാണ് ഇവിടെ കവി അവതരിപ്പിക്കുന്നത്. മരണത്തിന് ശേഷവും മക്കളുടെ ജീവിതത്തിൽ ആ അച്ഛൻ്റെ ഓർമ്മകൾ, ഒപ്പം അച്ഛൻ്റെ വാക്കുകൾ വന്ന് തൊടുന്നു. ഏനങ്ങനെ പോയാൽ എങ്ങനെ, ഇത്തൊടിക്ക് ആരാണ് കൂട്ട്, പ്രാണികൾക്കാരാണ് തുണ, മണ്ണിനാര് കാവല്, മരങ്ങൾക്കാര് താങ്ങ്, കൂരയ്ക്കാര് തൂണ് എന്ന് ആ അച്ഛൻ്റെ ഓർമ്മകൾ, അല്ലെങ്കിൽ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകളുടെ തന്നെ ഒരു ബിംബം ഇങ്ങനെ ഉത്കണ്ഠപ്പെടുന്നുണ്ട്. അപ്പൊ അച്ഛൻ വേറൊരു കാലത്ത്, വേറൊരു നാട്ടില്, വേറൊരു ഭൂമിയിൽ ഇങ്ങനെ തൻ്റെ ജോലികളൊക്കെ ചെയ്ത് തേവണ് പാവണ് കിതയ്ക്കണ് വീഴണ് പിന്നെയും മുളയ്ക്കണ് എന്ന് ആ വലിയ തുടർച്ചയെ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ആ തുടർച്ചയെ കൃത്യമായിട്ട് കവി സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അച്ഛൻ വിള എന്ന കവിത കവിതയുടെ ഒരു നൂറുമേനിയാണ് വിളയിക്കുന്നത്. ഇനി മഹാത്മാ ഗ്രന്ഥശാല മാറ്റുദേശം എന്ന കവിത, അത് ഒരർത്ഥത്തിൽ മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ചു വന്നപ്പോൾ തന്നെ അനുവാചകരുടെ കൃത്യമായിട്ടുള്ള ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കവിതയാണ്. ആ കവിതയെ നമുക്ക് പല തരങ്ങളിൽ പല തലങ്ങളിൽ വായിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. അപ്പോൾ അത് ഇവിടെ ഉദ്ഘാടകയായിട്ടുള്ള ബിന്ദു ടീച്ചർ സൂചിപ്പിച്ചിരുന്നു, അത് ഒരു കാലത്തിൻ്റെ ജീവിതത്തെ സൂചിപ്പിക്കുന്ന കവിതയാണ്. അത് ഒരു തൊട്ട് മുമ്പത്തെ ഒരു തലമുറയെ നമ്മുടെ വായനശാലകളിലൂടെ പുസ്തകങ്ങൾ വായിച്ച് ആശയങ്ങൾ സ്വീകരിച്ച, തർക്കിച്ച, സംവാദങ്ങൾ നടത്തിയ വലിയ ഒരു തലമുറയുടെ ജീവിതത്തെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ നവോത്ഥാനത്തെ അങ്ങനെ തന്നെ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആ കവിതയിൽ നമ്മുടെ, എനിക്ക് തോന്നിയത് മലയാള കവിതാ സാഹിത്യ ചരിത്രത്തിൻ്റെ അല്ലെങ്കിൽ സാഹിത്യ ചരിത്രത്തിൻ്റെ പല പല ഏടുകൾ ഇങ്ങനെ വന്ന് മുട്ടി വിളിക്കുന്നുണ്ട്. അങ്ങനെ വിപ്ലവവും അല്ലെങ്കിൽ മലയാളിയെ തരളമാക്കിയ രമണൻ്റെ കാൽപ്പനികതയും ഒക്കെ പല പല വാക്കുകളിൽ, ബിംബങ്ങളിൽ അത് ഇങ്ങനെ വന്ന് നമ്മളെ തൊടുന്നുണ്ട്. അതോടൊപ്പം ആ കവിത എങ്ങനെയാണ് ഇന്നത്തെ കാലത്തും പ്രസക്തമാവുന്നതെന്ന് ചോദിച്ചാൽ, അതിനു മുമ്പ് വായനയെക്കുറിച്ച് ഉള്ള ഒരു അനുഭവത്തെ ആ കവിത അടയാളപ്പെടുത്തുന്നുണ്ട്. അതെങ്ങനെയാണ്? വായനാ രാത്രിയിൽ ഏഴിലം പാല പൂത്തു, താളുകൾക്കിടയിലൂടെ മേഘസന്ദേശങ്ങൾ ഒഴുകി, തിരസ്കൃത കാമുകൻ നെഞ്ചു പൊട്ടിപ്പിടഞ്ഞു. കേരളത്തിലെ എല്ലാ തിരസ്കൃത കാമുകന്മാരും രമണനിലൂടെ അവിടെ അടയാളപ്പെടുത്തപ്പെടുന്നുണ്ട്. പ്രണയികളും വിരഹികളും വിപ്ലവകാരികളും രാത്രി മുഴുവൻ പുസ്തകങ്ങൾ കെട്ടിപ്പിടിച്ചു കിടന്നു. ഇവർക്കെല്ലാം സമാനതയുള്ളത് ആ പുസ്തകങ്ങളെ സ്നേഹിച്ചിരുന്നു എന്നതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കാലത്ത് അക്ഷരങ്ങളിലൂടെ യുവാക്കൾ ജീവിതത്തെ സ്വപ്നം കണ്ട, അല്ലെങ്കിൽ വിപ്ലവം സ്വപ്നം കണ്ട കാലത്തെ ഒക്കെ അത് ആവിഷ്കരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ദേശമുണർന്നൊരു കാലത്തിൻ്റെ ഒരു ചിത്രമായിട്ട് അത് നിൽക്കുന്നുണ്ട്. അതേസമയം ഇന്നത്തെ സമകാലത്തിൽ, ഈ പുതിയ കാലത്തിൽ ഈ പുസ്തകങ്ങൾക്ക് പകരം വലിയ വർണ്ണശബളമായിട്ടുള്ള കമ്പ്യൂട്ടർ സ്ക്രീനുകളിൽ അഭിരമിക്കുന്ന പുതിയ കാലത്തെ മനുഷ്യരെയാണ് അവിടെ കവി വരച്ചിടുന്നത്. അവിടെ അക്ഷരാനുരാഗിയായിട്ടുള്ള കവിയില്ല. പുതിയ കാലത്തിൻ്റെ മാറ്റങ്ങളണിഞ്ഞ ലൈബ്രറിയൻ, ആ ലൈബ്രറിയൻ്റെ പേര് പോലും വളരെ പ്രത്യേകതയുള്ളതാണ്, സുസ്മിതാ ഹരൻ, അങ്ങനെ അവിടെ ഉണ്ട്. അപ്പോൾ കവി ഒരു പുസ്തകം, ഒരു കവിതാ പുസ്തകം എടുത്തുകൊണ്ട് തിരിച്ചു നടക്കുകയാണ്. ആ പുസ്തകത്തിൻ്റെ തുന്നൽ പോലും മുഴുവൻ പൊട്ടിച്ചിട്ടില്ല. ഇനി ആ പുസ്തകത്തിൽ ഒരു അല്പം പോലും ചെളി പുരണ്ടിട്ടില്ല. വായനക്കാരുടെ അഭിപ്രായങ്ങളൊന്നും ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലത്ത് ഇവിടെ കവി ഒരു ഒന്നോ രണ്ടോ വാക്കുകളിലൂടെ നമ്മുടെ ഇന്ത്യയുടെ സമകാലികമായ അവസ്ഥയെ സൂചിപ്പിക്കുകയാണ്. അവിടെ ആ പുസ്തകത്തെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് സ്വച്ഛ ഭാരതം എന്നാണ് കവി പറയുന്നത്. അങ്ങനെ സംവാദങ്ങൾക്കിടമില്ലാത്ത, വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ സാധിക്കാത്ത ഒരു പുതിയ കാലത്തെ ഇന്ത്യയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇവിടുത്തെ മുഖ്യപ്രഭാഷകനായിട്ടുള്ള KN മാഷ് സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. അത് നമ്മുടെ ബഹുസ്വരമായിട്ടുള്ള ശബ്ദങ്ങളെയൊക്കെ അടിച്ചമർത്തുന്ന ഒരു പുതിയ കാലത്തെ അധികാര വ്യവസ്ഥയും ഭരണവും ഒക്കെ ഇവിടെ നിലനിൽക്കുന്നതിൻ്റെ സൂചനയാണ് നൽകിയത്. അപ്പം അത്തരത്തിലുള്ള ഒരു സ്വച്ഛ ഭാരതം ഒരിക്കലും പുതിയ ചിന്തകളെ മുന്നോട്ട് വയ്ക്കുന്നില്ല, സംവാദങ്ങൾക്ക് ഇടം നൽകുന്നില്ല എന്ന് ഒരു സംശയത്തിനും ഇട നൽകാതെ ഈ കവിത ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതോടൊപ്പം അത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ചോദ്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അത് വളരെ പ്രസക്തമായി തീരുന്ന ഒരു കവിതയാണ്. ഇനി പ്രച്ഛന്ന വേഷ മത്സരം എന്നുള്ള ഒരു വളരെ ചെറിയൊരു കവിതയുണ്ട്. ആ കവിതയെ വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത് കൽപ്പറ്റ നാരായണൻ മാഷിൻ്റെ ഗാന്ധിയെക്കുറിച്ചുള്ള 4 വരി കവിതയാണ്. ഗാന്ധിയെ വരയ്ക്കാൻ എളുപ്പമാണ്, രണ്ടോ നാലോ വരകൾ മതി, രേഖകൾ മതി. ഗാന്ധിയായി വേഷം കെട്ടാൻ എളുപ്പമാണ്, കെട്ടിയ വേഷങ്ങൾ അഴിച്ചു കളഞ്ഞാൽ മതി എന്നാണ് ആ കവിത. അതിനോട് ചേർത്ത് വയ്ക്കാവുന്ന ഗാന്ധിയായിട്ട് ഗോദ്സേമാർ വേഷം കെട്ടി മത്സരിക്കുന്ന ഒരു സമകാലിക ഭാരതത്തെയാണ് ഇവിടെ കവി അവതരിപ്പിക്കുന്നത്. അവിടെ യഥാർത്ഥ ഗാന്ധി വേദിയിൽ ഒരിക്കലും അംഗീകരിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ യഥാർത്ഥ ഗാന്ധി വിസ്മരിക്കപ്പെടുകയും ഗാന്ധിയായിട്ട് വേഷം കെട്ടിയ ഗോഡ്സേമാര് അരങ്ങ് കീഴടക്കുകയും വിജയിക്കുകയും ചെയ്യുന്ന ഒരു കാലത്തെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്ന ഒരു കവിതയാണ് പ്രച്ഛന്നവേഷ മത്സരം. ഇങ്ങനെ പ്രച്ഛന്നരായിട്ടുള്ള ഗാന്ധി വേഷക്കാർ നിറഞ്ഞു നിൽക്കുന്ന ഒരു പുതിയ കാലത്തെ കവി വിമർശനാത്മകമായിട്ട് സമീപിക്കുന്നുണ്ട്. ഇനി ഈ കവിയുടെ കാവ്യപ്രചോദനങ്ങളിൽ ഒരർത്ഥത്തിൽ മാറ്റി നിർത്തപ്പെടുന്ന മനുഷ്യരുണ്ട്, അല്ലെങ്കിൽ അരികിലേക്ക് മാറ്റി നിർത്തപ്പെടുന്നവർ, അതല്ലെങ്കിൽ പൊതുജീവിതത്തിൻ്റെ ശ്രദ്ധ നേടാത്തവരൊക്കെയുണ്ട്. നമ്മുടെ നാഞ്ചിയമ്മയുടെ പാട്ട് നമ്മൾ കേട്ടത്, നാഞ്ചിയമ്മ ഒരുപാട് കാലമായിട്ട് പാട്ട് പാടുന്നുണ്ട്, പക്ഷേ പൊതുസമൂഹം അതറിഞ്ഞത് ഒരു ചലച്ചിത്ര ഗാനത്തിലൂടെയാണ്. അതിനുശേഷം അവർക്ക് അംഗീകാരങ്ങൾ ലഭിച്ചപ്പോൾ ആ നാഞ്ചിയമ്മയെ ചേർത്ത് പിടിക്കാനായിട്ട് ഒരുപാട് പേരുണ്ടായി. അപ്പോൾ നാഞ്ചിയമ്മയുടെ പാട്ടിനെ കുറിച്ചാണ് ഇവിടെ ഈ കവി ഒരു കവിതയിൽ അവതരിപ്പിക്കുന്നത്. വളരെ സ്ത്രീപക്ഷത്ത് നിന്നിട്ടുള്ള ചിന്തകൾ അവതരിപ്പിക്കുന്ന കവിതകൾ ഈ സമാഹാരത്തിൻ്റെ ഒരു സവിശേഷതയാണ്. അത് വേഗത്തിലോടുന്ന ബസ് എന്ന് പറയുന്ന ഒരു കവിതയുണ്ട്. അതിനകത്ത് ഒരു ബസ്സിൽ ഒരു സീറ്റിൽ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു ചിത്രം അവതരിപ്പിക്കുന്നതിലൂടെ അവളുടെ ജീവിതത്തിൽ പിന്നീടുണ്ടാവാൻ പോകുന്ന പ്രതിസന്ധികളെക്കുറിച്ച് കവി ഭാവന ചെയ്യുകയാണ്. ഒരു തരത്തിലൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ഭാവനയാണ് അവിടെയുള്ളത്. അവിടെ ആ പെൺകുട്ടി പിന്നീട് വിവാഹിതയാവുമെന്നും അവൾ സ്ത്രീധനത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുമെന്നും ഒക്കെയുള്ള ഇനി വരാൻ പോകുന്ന ഒരു കാലത്തെ കൃത്യമായിട്ട് കവി അടയാളപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കേൾക്കുന്ന പല വാർത്തകളിലും അങ്ങനെ നിറം കുറഞ്ഞതിൻ്റെ, സൗന്ദര്യം കുറഞ്ഞതിൻ്റെ ഒക്കെ പേരിൽ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നതിൻ്റെ, അല്ലെങ്കിൽ സ്ത്രീധനം കുറഞ്ഞതിൻ്റെ പേരിൽ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന പെൺകുട്ടികളുടെ വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു കാലത്തെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്ന ഒരു കവിതയാണ് അത്. ഇനി വളരെ സവിശേഷമായിട്ട് നടിയുടെ കുഴിമാടം എന്ന് പറയുന്ന ഒരു കവിത ഒരു നടിയുടെ ജീവിതത്തെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അവിടെ അരങ്ങിൽ വെളിച്ചമുണ്ട്, പക്ഷേ ജീവിതത്തിൽ മുഴുവൻ ഇരുട്ടാണെന്ന് ഈ കവി കൃത്യമായിട്ട് ആ നടിയുടെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. നടിയുടെ കുഴിമാടത്തിൽ നിന്നാണ് ഈ കവിത തുടങ്ങുന്നത്. അവിടെ വെച്ചിട്ടുള്ള പൂക്കൾ, റീത്തുകൾ ഒക്കെ വളരെ അർത്ഥശൂന്യമാണെന്ന് ഈ കവിയുടെ ഈ നടിയുടെ ജീവിതത്തിൻ്റെ വലിയ സഹനങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ടാണ് കവി പറയുന്നത്. നമുക്ക് നിലമ്പൂർ ആയിഷയൊക്കെ പോലെ പൊരുതി അരങ്ങത്ത് വന്ന ഒരുപാട് നടിമാരുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് നമുക്ക് ഈ കവിതയെ വായിക്കാനായിട്ട് സാധിക്കുക. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കവിതകൾ നിറഞ്ഞ ഒരു സമാഹാരമാണിത്. ഈ സമാഹാരത്തിലെ മാറ്റുദേശത്തെ കല്ലെഴുത്തുകൾ എന്നുള്ള ആ കവിതയെക്കുറിച്ച് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇവിടെ ഈ മാറ്റുദേശത്തെ കല്ലെഴുത്തുകൾ എന്നത് നമ്മുടെ പൊതുവായിട്ട് ഇന്ത്യൻ സമൂഹത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു വിപര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. അത് ശാരീരികമായിട്ടുള്ള അധ്വാനം വിലമതിക്കാതിരിക്കുകയും ബൗദ്ധികമായിട്ടുള്ള അധ്വാനത്തിന് വലിയ വില നൽകുകയും ചെയ്യുന്ന നമ്മുടെ ഒരു ലോക വ്യവസ്ഥയെക്കുറിച്ച് വിമർശനാത്മകമായിട്ട് സമീപിക്കുന്ന ഒരു കവിതയാണ്. അവിടെ ഈ മാറ്റുദേശം എന്ന് പറയുന്നത് കവിയുടെ മാത്രം ദേശമല്ല, എല്ലാ ദേശങ്ങളുടെയും പ്രതിനിധിയാണ്. അതുകൊണ്ട് കലകളിൽ ഇതുവരെ ഇടം കിട്ടാത്ത കുടിലുകൾ സൗധങ്ങളെ മറിച്ചിട്ട് തങ്ങളെത്താൻ പ്രതിഷ്ഠിപ്പു. കവിതകൾ വായിക്കാത്ത തൊഴിലാളി കയറി വന്ന് കവിതയായി സ്വയം മാറി പുസ്തകത്തിൽ ഇരിപ്പല്ലോ എന്നാണ് ആ കവിത അവസാനിക്കുന്നത്. അപ്പോൾ പലപ്പോഴും കവിതയിൽ ഇടം കിട്ടാത്തവരാണ് ഈ കവിതയെ സൃഷ്ടിക്കുന്നത്. ജീവിതത്തിൽ നിന്ന് നമ്മൾ ജീവിതത്തിൽ ഇടം നൽകാത്ത, നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ ഇടം നൽകാത്തവരാണ് നമ്മുടെ ജീവിതത്തെ സൃഷ്ടിക്കുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം ഈ കവിക്കുണ്ട്. അതുകൊണ്ട് രാവുണ്ണി എന്ന കവിയുടെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്ന ഒരു കൃതി കൂടിയാണ് ഇത്. അപ്പോൾ ഈ മാറ്റുദേശത്തെ കല്ലെഴുത്തുകൾ എന്നത് ചരിത്രത്തിൻ്റെ ഒരു എന്താ പറയുക പശ്ചാത്തലത്തിൽ നിന്നുകൂടി വായിക്കാവുന്ന ഒരു കാവ്യപുസ്തകമാണ്. കാരണം ഇത് കേരളത്തിൻ്റെ കഴിഞ്ഞുപോയ ഒരു കാലത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. അതൊരിക്കലും ഗൃഹാതുരമായിട്ടുള്ള ഒരു സ്മൃതിയല്ല, മറിച്ച് അത് കേരളം കടന്നു പോന്ന പൊരുതി നേടിയ ജീവിതത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കവി എഴുതുന്ന ഈ പുസ്തകത്തിലെ ആദ്യത്തെ കവിത ഓണത്തപ്പൻ എന്നുള്ള കവിതയിൽ ഓണത്തിൻ്റെ ഗൃഹാതുരമായിട്ടുള്ള സ്മൃതികളല്ല, മറിച്ച് അച്ഛനും പെങ്ങളും ഒക്കെ ജീവിച്ച ദൈന്യം നിറഞ്ഞ ജീവിതമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. പൂക്കളമൊക്കെ ഇട്ടിട്ടും വരാത്ത അച്ഛനെക്കുറിച്ചാണ് ഉത്കണ്ഠപ്പെടുന്നത്. അപ്പം അത്തരത്തിൽ അപ്രിയമായിട്ടുള്ള സത്യങ്ങൾ പറയുന്ന, അപ്രിയമായ സത്യങ്ങളെ വളരെ തീവ്രമായിട്ട് ആവിഷ്കരിക്കുന്ന ഒരു കവിയാണ് രാവുണ്ണി. ആ കവിയുടെ ഈ പുസ്തകം പുരസ്കൃതമാവുമ്പോൾ അതിലൂടെ 50 വർഷത്തോളം നീളുന്ന കവിയുടെ കാവ്യജീവിതം കൂടിയാണ് പുരസ്കൃതമാവുന്നത്. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഒപ്പം പുതിയ കാലത്തെ കവിതയെയും കവികളെയും അദ്ദേഹം എങ്ങനെയാണ് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പുകസയുടെ ഭാഗമായിട്ട് വളരെ സജീവമായിട്ടുള്ള Kavyasikha എന്ന് പറയുന്ന ഒരു എന്താ പറയുക സാഹിത്യ പ്രസ്ഥാനം, അതിൻ്റെ ചാലകശക്തി എന്ന് പറയുന്നത് രാവുണ്ണിയേട്ടനാണ്. അത് നിരവധി ശ്രദ്ധിക്കപ്പെടാത്ത കവികളെ പൊതുശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. ആ കാവ്യശിഖയുടെ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഒരുപാട് എഴുത്തുകാരുടെ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യപ്പെട്ടു. Kavyasikha തന്നെ ഇത്തരത്തിൽ പൊതുസമൂഹത്തിന് ശ്രദ്ധയിലേക്ക് വരാത്ത ഒരുപാട് കവികളെ ചേർത്ത് നിർത്തിയ കാവ്യ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അപ്പം അങ്ങനെ പുതിയ കാലത്തെ കവിതയെ തൊട്ടറിയാനും പുതിയ കാലത്തെ എഴുത്തിനെ പ്രോത്സാഹിപ്പിക്കാനും രാവുണ്ണിയേട്ടൻ നടത്തുന്ന ശ്രമങ്ങൾ കൂടി കണ്ടറിയേണ്ട ഒന്നാണ്. ഒരു കവി എന്നതിനപ്പുറത്ത് മികച്ച ഒരു സംഘാടകൻ എന്ന അർത്ഥത്തിൽ കൂടി രാവുണ്ണിയേട്ടൻ പ്രസക്തനാണ്. അത് ഈ തരത്തിൽ പുതിയ കാലത്ത് ശ്രദ്ധിക്കപ്പെടാത്ത ശബ്ദങ്ങളെ പൊതുശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു എന്ന അർത്ഥത്തിൽ കൂടിയാണ്. അത് ഒരർത്ഥത്തിൽ ഇവിടെ ഇരിക്കുന്ന സദസ്സിലെ പലരും കേരളവർമ്മ എന്ന് പറയുന്ന ഒരു പൊതുവേദി കൊണ്ട് പരസ്പരം ബന്ധിതരായിട്ടുള്ളവരാണ്. ഞാൻ കേരളവർമ്മയിൽ PG ചെയ്യുമ്പോൾ ഞാൻ കേട്ടൊരു കാര്യം, ഇവിടുത്തെ മുൻ കാലത്തെ ഒരു ചെയർമാൻ, നമ്മളിപ്പോൾ ഈ കോളേജ് യൂണിയനൊക്കെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് സിനിമാ താരങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ ഞെരളത്ത് രാമപ്പൊതുവാൾ എന്ന സോപാന സംഗീതജ്ഞനെ കൊണ്ടുവന്ന് കോളേജ് യൂണിയൻ ഉദ്ഘാടനം ചെയ്തൊരു ചരിത്രമുണ്ട്. അപ്പം അത്തരത്തിൽ വ്യത്യസ്തമായ ചിന്തകളിലൂടെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുകയും വ്യത്യസ്തമായിട്ടുള്ള കവിതകൾ അവതരിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് രാവുണ്ണി എന്ന കവി പ്രസക്തനാവുന്നത്. ഇനിയും കവിതയുടെ പന്ഥാവിലൂടെ ഏറെക്കാലം സഞ്ചരിക്കാൻ പോകുന്നത്. ആ പ്രസക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ കവിതകൾക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നന്ദി മാഷേ.